ഹലോ ഗായ്സ്, ഞാനിന്നൊരു ബോട്ടിലാട്ടുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതിനാദ്യം തന്നെ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഒരു വൈറ്റ് പെയിൻറ്റ് എടുത്തിട്ട് ഇതുപോലെ സ്പോഞ്ച് വെച്ച് നന്നായിട്ടൊന്ന് പെയിൻ്റ് അടിച്ചു കൊടുക്കാം. ബ്രഷ് എടുത്ത് പെയിൻ്റ് അടിക്കുന്നതിനേക്കാളും എന്തുകൊണ്ടും നല്ലത് സ്പോഞ്ച് എടുത്തിട്ട് ഇതുപോലെ ചെയ്യുന്നതാണ് കേട്ടോ. അതാകുമ്പോൾ ഒരു ഫിനിഷിങ് കിട്ടും. മറ്റേ ബ്രഷ് എടുത്ത് ചെയ്യുമ്പോൾ അത്രയൊരു വൃത്തി ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഞാൻ അതുപോലെ മൊത്തത്തിലൊന്ന് വൈറ്റ് പെയിൻറ്റ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതെന്താണെന്ന് മനസ്സിലായോ? സീഷെല്ലാണ് ഗൈസ്. ഞാൻ ഗുരുവായൂർ തൊഴാൻ പോയപ്പോൾ അവിടെ നിന്ന് നേരെ ബീച്ചിലേക്ക് പോയി. അതെന്താണെന്നറിയില്ല, ഗുരുവായൂർ തൊഴാൻ പോകുമ്പോൾ എന്തായാലും ബീച്ചിലേക്ക് പോകണം, അതൊരു ചടങ്ങ് പോലെയാണ്. അവിടെ പോയപ്പോൾ ഇതുപോലെ കുറേ സീഷെൽ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, അതങ്ങ് പെറുക്കിയെടുത്തു. എന്തെങ്കിലും ഭാവിയിൽ ഉപയോഗം ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പെറുക്കിയെടുത്ത് കൊണ്ടുവന്നതാണ് കേട്ടോ. എന്തായാലും ഇപ്പം അതിനൊരു ഉപയോഗം ഉണ്ടായിരിക്കുകയാണ്. ഇനി നമുക്കിതുപോലെ ഷെല്ലെടുത്തിട്ട് നന്നായിട്ടൊന്ന് അറേഞ്ച് ചെയ്ത് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ഇത് മൊത്തത്തിലൊന്ന് നമ്മൾ അറേഞ്ച് ചെയ്ത് ഒട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ ഫെവിക്കോൾ വെച്ചിട്ടാണ് ആദ്യം ഒട്ടിക്കാൻ നോക്കിയത്. പക്ഷെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫെവിക്കോൾ വെച്ച് ഒട്ടിക്കുമ്പോൾ നന്നായിട്ട് അങ്ങ് ഒട്ടി കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അല്ലെങ്കിലും ഫെവിക്കോൾ വെച്ച് ചെയ്യുമ്പോൾ കുറച്ച് ടൈം കൂടെ കൊടുക്കണമല്ലോ ഒട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്താണെന്ന് വെച്ചാൽ അതിനെ ഒട്ടിച്ചെടുക്കാൻ പറ്റിയ സമയം കൊടുക്കാൻ നമ്മുടെ കയ്യിലില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വേഗം ഫെവിക്കോൾ അങ്ങ് മാറ്റി വെച്ചിട്ട് ഫ്ലെക്സ് ക്യൂക്ക് ഉപയോഗിക്കാൻ തുടങ്ങി കേട്ടോ. ഫ്ലെക്സ് ക്യൂക്ക് ആകുമ്പോൾ പെട്ടെന്ന് അങ്ങ് ഒട്ടിക്കിട്ടും. ഇതുപോലെ നന്നായിട്ട് ഫ്ലെക്സ് ക്യൂക്ക് വെച്ചിട്ട് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. പക്ഷേ എന്താ ഇതിൻ്റെ കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്ലെക്സ് ക്യൂക്ക് വെച്ച് ഒട്ടിക്കുമ്പോൾ കൈ കൂടെ കൂട്ടത്തിലൊന്ന് ഒട്ടുന്നുണ്ടായിരുന്നേ. ആദ്യം അങ്ങനെ ഒരു കുഴപ്പമുണ്ടായെങ്കിലും പിന്നെ അങ്ങ് ശ്രദ്ധിച്ച് ചെയ്യാൻ തുടങ്ങിയപ്പോൾ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് ശ്രദ്ധിച്ചാൽ നടക്കാവുന്നതേ ഉള്ളൂ. ഇതുപോലെ ഞാൻ നന്നായിട്ടൊന്ന് അറേഞ്ച് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം, എൻ്റെ വീഡിയോ കാണുന്ന പലരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കേട്ടോ വീഡിയോ കണ്ടുപോകുന്നത്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നേ. ഞാനതാ മൊത്തത്തിൽ ഇതുപോലൊന്ന് സീഷെല്ലിൽ വെച്ച് അറേഞ്ച് ചെയ്ത് എടുക്കുന്നുണ്ട്. ഈ സീഷെല്ലിന് പകരം നമ്മുടെ പിസ്താ ഷെല്ലില്ലേ, അത് വെച്ചാണെച്ചാലും ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. എൻ്റെ കയ്യിൽ പിസ്താ ഷെല്ലില്ലാത്തതുകൊണ്ട് കയ്യിലുള്ളത് വെച്ച് നമ്മൾ ചെയ്യുന്നത് മാത്രം. ഞാനിവിടെ മൊത്തത്തിൽ ഇതേ ഷെല്ല് ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ഫൈനൽ സ്റ്റേജ് എന്ന് പറയുന്നത് ഇതിനൊന്ന് വാർണിഷ് അടിച്ചു കൊടുക്കുക എന്ന് മാത്രമാണ് കേട്ടോ. വാർണിഷ് കൂടെ അടിച്ചു കൊടുത്താൽ അതിനൊരു പ്രത്യേക ഫിനിഷിങ്ങും കാണാനൊരു ലുക്കും കൂടെ കിട്ടുന്നതായിരിക്കും. അല്ലാതെ കാണുമ്പോഴത്തെ കാണുമ്പോൾ ഒരു ലുക്ക് നമുക്ക് തോന്നില്ല. പക്ഷെ വാർണിഷ് അടിച്ചു കഴിയുമ്പോൾ ഒരു ഗ്ലോയും കാണാനൊരു എന്തൊരു പ്രത്യേക ഒരു രസമൊക്കെ ഉണ്ടാവും. ഞാൻ അതുപോലെ വാർണിഷ് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഫൈനൽ ലുക്ക് കാണണ്ടേ ഗൈസ്?
ഇതാണ് ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഇതുപോലൊരു ചെടി കൂടെ വെച്ച് കൊടുത്താൽ സംഭവം കേടുവായി. എങ്ങനെയുണ്ട്? ഇഷ്ടമായില്ലേ? നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി നിങ്ങളെ തിരിച്ച് ഞാൻ സപ്പോർട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ തിരിച്ചും സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോ കാണുന്നത് വരെ ഓക്കെ, ബായ്.